ഹായ് കൂട്ടുകാരെ, എന്നാൽ ഒരു കഥയിലേക്ക് പോയാലോ? കഥയുടെ പേരാണ് നിശബ്ദ ഗ്രാമത്തിലെ അജ്ഞാത സാന്നിധ്യം. കേരളത്തിലെ ഇടതൂർന്ന കാടുകൾക്ക് നടുവിൽ കാലം മറന്നുപോയ ഒരു ഗ്രാമമുണ്ടായിരുന്നു, ശാന്തിപുരം. പേര് സൂചിപ്പിക്കുന്നതുപോലെ ശാന്തമായൊരിടം. എന്നാൽ ആ ശാന്തതയ്ക്ക് പിന്നിൽ ഒരു പേടിപ്പിക്കുന്ന രഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് ദുരൂഹമായ സാഹചര്യങ്ങളിൽ മരിച്ചുപോയ ഒരു പെൺകുട്ടിയുടെ ആത്മാവ് രാത്രികാലങ്ങളിൽ ഗ്രാമത്തിലെ വഴികളിലൂടെ അലഞ്ഞു തിരിയുന്നുണ്ടെന്ന് പഴമക്കാർ വിശ്വസിച്ചു. ആരും അവളെ കണ്ടിട്ടില്ല. പക്ഷേ അവളുടെ സാന്നിധ്യം പലർക്കും അനുഭവപ്പെട്ടിട്ടുണ്ട്. ചിലർ പാതിരാത്രിയിൽ ഒരു നേർത്ത പാട്ട് കേട്ടു എന്ന് പറയും. മറ്റു ചിലർ ജനലിലൂടെ ഒരു വെളുത്ത രൂപം പറന്നുപോയതായി തോന്നിയെന്നും പറയും. പക്ഷേ ആരും പേടികൊണ്ട് പുറത്തിറങ്ങിയിരുന്നില്ല. ഒരു രാത്രി അച്ചു എന്ന യുവതിക്ക് ഈ കഥകളിലൊന്നും വിശ്വാസമില്ലായിരുന്നു. അവൾ നഗരത്തിൽ നിന്ന് വന്നതുകൊണ്ട് ഈ പ്രേതകഥകളെല്ലാം വെറും കെട്ടുകഥകളായി അവൾക്ക് തോന്നി. ഒരു ദിവസം രാത്രി അവൾ കൂട്ടുകാരുമായി സംസാരിച്ച് താമസിച്ചാണ് വീട്ടിലേക്ക് മടങ്ങിയത്. വഴിയിൽ വെച്ച് അവൾക്കൊരു നേർത്ത പാട്ട് കേൾക്കാമായിരുന്നു. ആദ്യം അവളത് കാര്യമാക്കിയില്ല. പക്ഷെ പാട്ട് കൂടുതൽ വ്യക്തമാവുകയും അവളുടെ അടുത്തേക്ക് വരുന്നതായി തോന്നുകയും ചെയ്തു. അവൾക്ക് പെട്ടെന്ന് ഒരു തണുപ്പനുഭവപ്പെട്ടു. ചുറ്റും നോക്കി, ആരെയും കണ്ടില്ല. എന്നിട്ടും പാട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. അവളുടെ ഹൃദയം വേഗത്തിൽ മിടിക്കാൻ തുടങ്ങി. അവൾ വേഗത്തിൽ നടന്നു. പക്ഷേ പാട്ടവളെ പിന്തുടരുന്നതായി തോന്നി. അച്ചുവിന് വല്ലാത്ത ഭയം തോന്നി. അവൾക്ക് വീട്ടിലെത്താൻ തിടുക്കമായി. പെട്ടെന്ന് അവളുടെ മുന്നിലൂടെ ഒരു വെളുത്ത രൂപം മിന്നിമറിഞ്ഞു. അവൾ ഞെട്ടി. നിലവിളിക്കാൻ പോലും കഴിഞ്ഞില്ല. വീട്ടിലെത്തിയതും അവൾ വാതിൽ കുറ്റിയിട്ടു. കിതച്ചുകൊണ്ട് അവൾ ജനലിലൂടെ പുറത്തേക്ക് നോക്കി. ഇരുട്ടിൽ അവൾക്കൊരു രൂപം നിൽക്കുന്നതായി തോന്നി. വെളുത്ത വസ്ത്രം ധരിച്ച് മെലിഞ്ഞ ഒരു രൂപം. അവളുടെ നെഞ്ചിടിപ്പ് കൂടി. അവൾ ധൈര്യം സംഭരിച്ച് വീണ്ടും നോക്കി. പക്ഷേ അപ്പോൾ അവിടെ ആരുമുണ്ടായിരുന്നില്ല. പിറ്റേന്ന് രാവിലെ അച്ചു ഈ സംഭവം അവളുടെ കൂട്ടുകാരികളോട് പറഞ്ഞു. അവരാരും അവിടെ വിശ്വസിച്ചില്ല. അതൊക്കെ നിനക്ക് തോന്നിയതാകും എന്നവർ പറഞ്ഞു. പക്ഷേ അച്ചുവിനുറപ്പായിരുന്നു, അവൾ കണ്ടത് ഒരു തോന്നലായിരുന്നില്ല. ദിവസങ്ങൾ കടന്നുപോയി. അച്ചുവിന് വീണ്ടും വീണ്ടും അത്തരം അനുഭവങ്ങളുണ്ടായി. രാത്രിയിൽ ജനലിൽ മുട്ടുന്ന ശബ്ദം, വീടിനുള്ളിൽ ഒരു നേർത്ത കാൽപ്പെരുമാറ്റം, ചിലപ്പോൾ അവളുടെ പേര് വിളിക്കുന്നതുപോലെ തോന്നി. അവൾക്കുറങ്ങാൻ പോലും കഴിഞ്ഞില്ല. ഒരു ദിവസം അച്ചു അവളുടെ മുത്തശ്ശിയുടെ അടുത്തേക്ക് പോയി. ശാന്തിപുരത്തെ പ്രേതകഥകളെക്കുറിച്ച് മുത്തശ്ശിക്ക് ഒരുപാടറിയാമായിരുന്നു. അച്ചു അവളുടെ അനുഭവങ്ങൾ മുത്തശ്ശിയോട് പറഞ്ഞു. മുത്തശ്ശി ശ്രദ്ധയോടെ കേട്ടു. എന്നിട്ട് പറഞ്ഞു, മോളെ, അത് വെറും തോന്നലുകളല്ല. ആ ആത്മാവ് നിന്നോടെന്തോ പറയാൻ ശ്രമിക്കുകയാണ്.
മുത്തശ്ശി തുടർന്നു, വർഷങ്ങൾക്ക് മുൻപ് ഇതേ ഗ്രാമത്തിൽ ജീവിച്ചിരുന്ന മാളു എന്നൊരു പെൺകുട്ടിയുണ്ടായിരുന്നു. അവൾക്ക് പാട്ടുപാടാൻ ഒരുപാടിഷ്ടമായിരുന്നു. ഒരു ദിവസം അവൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അടുത്തുള്ള കിണറ്റിൽ വീണ് മരിച്ചു. അവളുടെ മൃതദേഹം പോലും കിട്ടിയില്ല. അവളുടെ ആത്മാവ് ഇപ്പോഴും ഈ ഗ്രാമത്തിൽ അലഞ്ഞുതിരിയുകയാണ്. അവൾക്ക് സമാധാനം ലഭിച്ചിട്ടില്ല. അച്ചുവിന് വല്ലാത്ത ഞെട്ടലുണ്ടായി. പക്ഷേ അവൾക്കെന്താ എന്നോട് പറയാനുള്ളത്? അവൾ ചോദിച്ചു. മുത്തശ്ശി ഒരു പഴയ ഡയറി അച്ചുവിന് നൽകി. ഇത് മാളുവിന്റെ ഡയറിയാണ്. അവളുടെ മരണശേഷം അവളുടെ വീട്ടിൽ നിന്ന് കിട്ടിയതാണ്. ഒരു പക്ഷേ ഇതിൽ നിനക്കൊരുത്തരം കിട്ടും. അച്ചു വീട്ടിലെത്തി ഡയറി തുറന്നു. പേജുകൾ പഴകി മഞ്ഞളിച്ചിരുന്നു. അതിലെഴുതിയ ഓരോ വാക്കും അവൾ ശ്രദ്ധയോടെ വായിച്ചു. അവസാനം ഡയറിയുടെ അവസാന പേജിൽ ഒരു കുറിപ്പുണ്ടായിരുന്നു. എന്റെ പാട്ടുകൾ ഈ കിണറ്റിലാണ്. എനിക്കറിയാം, ഒരു ദിവസം എന്റെ പാട്ടുകൾക്ക് ജീവൻ നൽകാൻ ഒരാൾ വരും. അന്ന് എനിക്ക് സമാധാനം കിട്ടും. അച്ചുവിന് പെട്ടെന്ന് മനസ്സിലായി, മാളുവിന്റെ ആത്മാവ് കിണറ്റിലകപ്പെട്ടിരിക്കുകയാണ്. അവൾ പാട്ടുപാടിയിരുന്നതും അവളുടെ ഓർമ്മകൾ നിറഞ്ഞതുമായ കിണറ്റിൽ. അവൾ അടുത്ത ദിവസം രാവിലെ തന്നെ ഗ്രാമത്തിലെ ആൾക്കാരെ കൂട്ടി ആ കിണറ്റിനടുത്തേക്ക് പോയി. എല്ലാവരും അത്ഭുതത്തോടെ അച്ചുവിനെ നോക്കി. അവർ കിണറ്റിൽ തിരച്ചിൽ ആരംഭിച്ചു. ഒരുപാട് സമയത്തിന് ശേഷം അവർ കിണറ്റിന്റെ അടിയിൽ നിന്ന് ഒരു പഴയ പാട്ടുപെട്ടി കണ്ടെത്തു. അതിൽ മാളുവിന്റെ കൈപ്പടയിൽ എഴുതിയ ചില പാട്ടുകളുണ്ടായിരുന്നു. അച്ചു ആ പാട്ടുകൾ ഉച്ചത്തിൽ പാടി. അവളുടെ ശബ്ദം കാടുകളിൽ പ്രതിധ്വനിച്ചു. പാട്ടവസാനിച്ചപ്പോൾ ഒരു നേർത്ത കാറ്റ് അവളുടെ ചുറ്റും വീശി. അവർക്ക് വല്ലാത്തൊരു ശാന്തത അനുഭവപ്പെട്ടു. ആ നിമിഷം ശാന്തിപുരത്തിന് ശരിക്കും ശാന്തത കൈവന്ന പോലെ തോന്നി. മാളുവിന്റെ ആത്മാവിന് സമാധാനം ലഭിച്ചു. അന്നുമുതൽ ശാന്തിപുരത്ത് രാത്രികാലങ്ങളിൽ ഭയപ്പെടുത്തുന്ന ശബ്ദങ്ങളൊന്നും കേട്ടില്ല. ഗ്രാമം വീണ്ടും ശാന്തമായി. അച്ചുവാകട്ടെ താനൊരിക്കലും വിശ്വസിക്കാത്ത ഒരു ലോകത്തിന്റെ ഭാഗമായതിന്റെ അത്ഭുതത്തിൽ നിന്നു. ചിലപ്പോൾ നമ്മൾ വിശ്വസിക്കാത്ത കാര്യങ്ങളിൽ പോലും ഒരു സത്യം ഒളിഞ്ഞിരിപ്പുണ്ടാവാം. ഇങ്ങനെയുള്ള കഥകൾ കേൾക്കാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നന്ദി.